പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ Video ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ Germany യിൽ എങ്ങനെയാണ് വേസ്റ്റൊക്കെ ഡിസ്പോസൽ ചെയ്യുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റ്, പ്ലാസ്റ്റിക്, ചില്ലുകുപ്പി, അങ്ങനെയുള്ള ബോട്ടിലുകൾ, പേപ്പർ, അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ എവിടെയാണ് കളയുന്നത്, Germany യിലെ സൗകര്യം എങ്ങനെയാണ്, എങ്ങനെയാണ് അവരത് ഡിസ്പോസൽ ചെയ്യുന്നത്, കൊണ്ട് കള നമ്മൾ കൊണ്ട് കൊടുക്കണോ, അവർ വന്ന് എടുക്കുമോ, അതാണ് ഇന്നത്തെ Video കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ നമ്മുടെ നാട്ടിൽ ചെയ്താൽ ഗുണമാവുമോ, നല്ലതാണോ ദോഷമാണോ, ആൾക്കാർ ഉപകാരമാകുമോ, കണ്ടു നോക്കുക. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാണ് Germany യിൽ എല്ലാ വീടിൻ്റെ ഫ്ലാറ്റിൻ്റെയൊക്കെ അടുത്ത് വെച്ചേക്കുന്നത് ഇങ്ങനത്തെ ബോക്സാണ്. ഇതിനകത്ത് ചില്ലുകുപ്പിയാണ്, അങ്ങനെ ബിയർ ബോട്ടിൽ, ബ്രാൻഡിയുടെ കുപ്പി, അങ്ങനെയുള്ള ചില്ലുകുപ്പി, വെള്ള കളറുള്ള ചില്ലുകുപ്പി മാത്രമേ ഇതിനകത്ത് ഇടത്തുള്ളൂ. അപ്പോൾ വേറെ ഉള്ള കളർ പോലും മാറി ഇടത്തില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിനകത്താണെങ്കിൽ ഗ്രീൻ കളർ, ഗ്രീൻ കളറുള്ള കുപ്പികൾ, അങ്ങനെയുള്ള കുപ്പി മാത്രമേ ഇടത്തുള്ളൂ. വേറെയുള്ള കുപ്പികൾ എല്ലാം അബദ്ധത്തിൽ വരെ ഇട്ടാലേ ഉള്ളൂ, അല്ലെങ്കിൽ കറക്റ്റ് ആ ബോക്സിനകത്ത് ആ കളറുള്ള കുപ്പികൾ മാത്രമേ ഇടത്തുള്ളൂ. ഇതിനകത്താണ് ബ്രൗൺ ബ്രൗൺ കളറുള്ള കുപ്പികൾ, ബിയർ ബോട്ടിൽ, അങ്ങനെയുള്ള കുറേ ചില്ല് കുപ്പികൾ വരുമല്ലോ, ബ്രാൻഡി കുപ്പി, അങ്ങനത്തെ കുപ്പിയെല്ലാം. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ മേളിൽ തന്നെ ഹുക്കുണ്ട്. അപ്പോൾ ഇവിടെ ഈ വേസ്റ്റ് എടുക്കാൻ വരുന്ന വണ്ടി വലിയ ട്രക്കേൽ ക്രെയിൻ പിടിപ്പിച്ച ട്രക്കാണ് വരുന്നത്. അപ്പോൾ ക്രെയിൻ വെച്ച് പൊക്കി ആ ലോറിയിലും അതുപോലെ തന്നെ മൂന്ന് പാർട്ടായിട്ടുള്ള ബോക്സുകളാണ്. ആ ബോക്സിനകത്താണ് അവരത് ഇടുന്നത്. കറക്റ്റായിട്ട് ആ ബോക്സിനകത്ത് ഓരോരോ ബോക്സിനകത്ത് ഓരോരോ കളറ് കുപ്പികളാണ് അവർ ശേഖരിക്കുന്നത്. അങ്ങനെ ശേഖരിച്ചാണ് കൊണ്ടുപോകുന്നത്. ഇത് ആഴ്ചയിലൊന്ന് ചെക്ക് ചെയ്യും, എല്ലാ ആഴ്ചയിലും വണ്ടി വരും. അപ്പം നിറയുന്നതനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. ഇത് അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന അതുപോലെ തന്നെ ഇത് ഇതിനകത്ത് പേപ്പർ, നമ്മുടെ കട്ടി പെയിൻറ്റുള്ള കട്ടി പേപ്പറുകൾ ഇടുന്ന ബോക്സാണ്. നമ്മുടെ അട്ടപ്പെട്ടിയുടെയൊക്കെ ബോക്സ് മാത്രമേ ഇടത്തുള്ളൂ. അങ്ങനത്തെ പേപ്പറുകൾ ഇടാൻ വേണ്ടി വെച്ചേക്കുന്ന ബോക്സാണ്. അതുകൊണ്ട് അതിൻ്റെ എഴുതിയും വെച്ചിട്ടുണ്ട്. ആൾക്കാർ താമസിക്കുന്ന എല്ലാ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനത്തെ ബോക്സുകൾ വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സാണ്. കമ്പോസ്റ്റ് എഴുതിയേക്കുന്നത് നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റുകൾ അങ്ങനത്തെ ഐറ്റമൊക്കെയാണ് ഇടേണ്ടത്. മറ്റേ നടുക്കിരിക്കുന്ന റെഡിനകത്താണെങ്കിൽ വേസ്റ്റ് എഴുതിയേക്കുന്നതിന് ഐസ്ക്രീമിൻ്റെ കപ്പ് അങ്ങനത്തെ ഉള്ളത്. മറ്റേതിനകത്ത് റീസൈക്കിൾ ചെയ്ത പ്ലാസ്റ്റിക് ഐറ്റംസ് മാത്രം. ഇത് ഫ്ലാറ്റിലെ ഫ്ലാറ്റിലല്ലാതെ താമസിക്കുന്ന സിംഗിളായിട്ടുള്ള വീടുകൾ സ്വന്തമായിട്ട് മേടിച്ച് താമസിക്കുന്നവർ, അല്ലാതെ സിംഗിളായിട്ട് വീട്ടിൽ താമസിക്കുന്നവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു ബോക്സ് കാണും. അതിനകത്ത് കൊണ്ട് വേസ്റ്റ് അവർക്ക് വെക്കാം. മിച്ചമുള്ളത് വേറെ ക്യാരി ബാഗിനകത്ത് കെട്ടി അവിടെ വെച്ചാൽ മതി. എല്ലാം സർക്കാർ കൊടുക്കുന്നതാണ്. സർക്കാർ കൊടുക്കുന്ന വേസ്റ്റ് ഡി ബിന്നുകളാണ്. അതിനകത്ത് കൊണ്ട് ഈ ക്യാരി ബാഗിനകത്ത് കെട്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് വെക്കണം. അപ്പോൾ അവർ വന്ന് എടുത്തോളും.
എല്ലാ വണ്ടിയിലും വരുന്ന വണ്ടിയിലെല്ലാം സെപ്പറേറ്റ് ബോക്സുകളുണ്ട്. ബോക്സിനകത്ത് ഇടുന്നത് ഫുഡിൻ്റെ വേസ്റ്റ്, പ്ലാസ്റ്റിക്, അങ്ങനത്തെ പ്ലാസ്റ്റിക് എണ്ണയുടെ കുപ്പിയൊക്കെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. ബാക്കി മിനറൽ വാട്ടർ മേടിക്കുന്നതും ബിയർ മേടിക്കുന്നത്, പെപ്സി അങ്ങനത്തെ ഡ്രിങ്ക്സൊക്കെ മേടിക്കുന്ന അങ്ങനെ ഡ്രിങ്ക്സൊക്കെ മേടിക്കുന്ന കുപ്പി ഓൾറെഡി നമ്മൾ ഷോപ്പിൽ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് അവർ നമുക്ക് മിനറൽ വാട്ടറിൻ്റെ കുപ്പി, പെപ്സി അങ്ങനത്തെ ഡ്രിങ്ക്സിൻ്റെ, ബിയറിൻ്റെ കുപ്പി എല്ലാം നമുക്ക് ചാർജ് ചെയ്തിട്ടാണ് തരുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ആരും കൊണ്ട് കളയത്തില്ല. അതുകൊണ്ട് രണ്ടാമത് അവിടെ കൊണ്ട് കൊടുത്ത് പൈസ മേടിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇതുപോലാണ് Germany യിലെ ഫ്ലാറ്റിൽ താമസിക്കുന്നതും സിംഗിളായിട്ടുള്ള വീടിൽ താമസിക്കുന്നവരുടെ എല്ലാം വേസ്റ്റ് മുനിസിപ്പാലിറ്റി എടുത്തുകൊണ്ട് പോകുന്നത്. ഇങ്ങനെ നമ്മൾ കളക്ട് ചെയ്ത് താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ സമയത്ത് വന്ന് എടുത്തോളും. ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രൊസീജിയർ.